Hi all, welcome to Banjara Eat Well Club. തിരക്ക് പിടിച്ച ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ രണ്ട് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന noodles നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഭക്ഷണമായി മാറിയിരിക്കുകയാണ്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള ഭക്ഷണം. ഇന്ത്യയിൽ മാത്രം ഒരു വർഷം ശതകോടിക്കണക്കിന് പാക്കറ്റുകളാണ് വിറ്റഴിക്കപ്പെടുന്നത്. നമ്മുടെ ജോലി ഭാരവും സമയക്കുറവും കാരണം ഇത് പ്രധാന മീലായി തന്നെ തിരഞ്ഞെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഇത് കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ ദോഷങ്ങളാണുള്ളത്, അതോ ഇതിലെന്തെങ്കിലും ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ടോ, അതോ ഇതിനെ നമുക്ക് എങ്ങനെ ഒരു ഹെൽത്തി മീലാക്കി മാറ്റിയെടുക്കാമെന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ ചിന്തിക്കും. ഫസ്റ്റ് നമുക്ക് എന്തുകൊണ്ട് നൂഡിൽസിന്റെ കൺസപ്ഷൻ ഇത്രയും വർദ്ധിക്കുന്നു എന്ന വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ നൂഡിൽസിന്റെ വിപണി ആയിരക്കണക്കിന് കോടി രൂപയായി വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിങ്ങനെ വർദ്ധിക്കാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ഒന്ന്, ഇതിന്റെ അഫോർഡബിലിറ്റിയാണ്. കുറഞ്ഞ വിലയിൽ ഇത് ലഭ്യമാണ്. രണ്ടാമത്തേത് ഇതിന്റെ കൺവീനിയൻസ്, എളുപ്പത്തിലുള്ള പാചക രീതി. ഇത് സാധാരണക്കാർക്കും ബാച്ചിലേഴ്സിനും ഒക്കെ വലിയൊരു അനുഗ്രഹമാണ്. ഇനി മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള വിവിധ ടൈപ്പിലുള്ള ഫ്ലേവേഴ്സ്. ഇത് ഒരുപാട് ഫ്ലേവറിൽ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കൂടാതെ സോഷ്യൽ മീഡിയയിലൂടെയും സിനിമകളിലൂടെയും പ്രത്യേകിച്ച് കൊറിയൻ ഡ്രാമകളിലൂടെയൊക്കെ noodles സംസ്കാരം വളരെയധികം പ്രചാരം നേടിയിട്ടുണ്ട്. ഇതെല്ലാം നൂഡിൽസിന്റെ കൺസപ്ഷൻ വർദ്ധിപ്പിക്കാനായിട്ടുള്ള കാരണമാണ്. ഇനി നമുക്ക് merits and benefits of noodles എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടോ എന്ന്. തീരെ ഗുണമില്ലാത്തൊരു ഭക്ഷണമാണ് noodles എന്ന് നമുക്ക് പറയാനാവില്ല. ഫസ്റ്റ് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇൻസ്റ്റന്റ് എനർജി. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കൊരു എനർജി കിട്ടും. ഇതിലടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റുകൾ പെട്ടെന്ന് തന്നെ നമ്മുടെ വിശപ്പിനെ ശമിപ്പിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. കൂടാതെ ചില ബ്രാൻഡുകളിൽ അയൺ, വിറ്റമിൻ ബി, ഫോലേറ്റ് തുടങ്ങിയ പോഷകങ്ങൾ കൃത്യമായി ചേർക്കാറുമുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ മൈക്രോ ന്യൂട്രിയൻറ്റുകൾ നൽകുന്നു. നമ്മളിപ്പോൾ ഒരു യാത്രാവേളയിലോ അല്ലെങ്കിൽ ചില ക്യാമ്പുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കഴിക്കുമ്പോൾ നമ്മുടെ അപ്പോഴത്തെ ഒരു ക്ഷീണം മാറുകയും നമുക്കൊരു എനർജി കിട്ടുകയൊക്കെ ചെയ്യും. ഇനി നമുക്കിതിൻ്റെ ഡീമെറിറ്റ്സ്, ഹെൽത്ത് റിസ്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. മിക്ക നൂഡിൽസും നിർമ്മിക്കുന്നത് റിഫൈൻഡ് ഫ്ലോർ, മൈദ ഉപയോഗിച്ചിട്ടാണ്. ഇത് നമ്മുടെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ദഹിക്കണമെങ്കിൽ മണിക്കൂറുകളോളം സമയമെടുക്കും. ഇനി അടുത്തതാണ് ഹൈ സോഡിയം. നൂഡിൽസിൻ്റെ മസാലയിൽ അടങ്ങിയിരിക്കുന്ന ഉയർന്ന അളവിലുള്ള ഉപ്പ് നമ്മുടെ ബ്ലഡ് പ്രഷർ വർദ്ധിപ്പിക്കുകയും ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാനായിട്ടും കാരണമായേക്കാം. ഇനി അടുത്താണ് കൊഴുപ്പ്. noodles കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് പാം ഓയിലിൽ വറുത്തെടുക്കുന്നതിനാൽ ഇതിൽ സാച്ചുറേറ്റഡ് ഫാറ്റിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അതിനാൽ നമുക്ക് അമിതവണ്ണവും അതുപോലെ കൊളസ്ട്രോളും ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി അടുത്തതാണ് എം എസ് ജി അഥവാ അജിനോമോട്ടോ. ഇത് രുചി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണെന്നുണ്ടെങ്കിലും ഇത് ചിലരിലെങ്കിലും അലർജിയോ തലവേദനയോ ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാവർക്കും ബാധകമല്ല. ഇനി ഇതിലെ പോഷകക്കുറവ്. നമ്മൾ സ്ഥിരമായി കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, വല്ലപ്പോഴുമല്ല സ്ഥിരം നമ്മുടെ ഒരു മീലിൻ്റെ ഭാഗമാണ്, നമ്മൾ ഡെയിലി വൺസ് കഴിക്കുന്നൊക്കെ ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പോഷകങ്ങളുടെ അളവ് വളരെ കുറവായിരിക്കും. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കാതെ വരും. ഇനി നമുക്ക് ഇതെങ്ങനെ noodles ആരോഗ്യകരമാക്കി മാറ്റാമെന്ന് നോക്കാം. How to make it healthier. Noodles പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയില്ലാത്തവർക്ക് ഇത് കുറച്ച് ഹെൽത്തിയർ ആയിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കാൻ കഴിയും. അതായത് ഇത് നമ്മൾ ഉപയോഗിക്കുന്ന ഉണ്ടാക്കുന്ന സമയത്ത് ഇതിലെ മസാല പാക്കറ്റിൻ്റെ പകുതി മാത്രം ഉപയോഗിക്കുകയും വീട്ടിലുണ്ടാക്കിയ തന്നെ മസാലകൾ യൂസ് ചെയ്യുകയും അതുപോലെ തന്നെ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള പച്ചക്കറികൾ ഇതിൻ്റെ കൂടെ ഉപയോഗിക്കുക. എക്സാമ്പിളിന് ക്യാരറ്റ്, ബീൻസ് തുടങ്ങിയവ ഇതിലിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇത് കഴിക്കുന്നതിലൂടെ നമുക്ക് പ്രോട്ടീൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് മുട്ടയോ ചിക്കനോ അതോ അല്ലെങ്കിൽ പനീറോ ഒക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്.
മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഒരു മെയിൻ ഭക്ഷണം, ഒരു പ്രധാന ഭക്ഷണമാക്കാതെ, ഒരു മീലാക്കാതെ ഇതൊരു സ്നാക്കായിട്ട് മാത്രം കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ശരീരവും നമ്മുടെ ആരോഗ്യവുമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ noodles കഴിക്കുന്ന, നൂഡിൽസിന് അഡിക്റ്റ് ആയിട്ടുള്ള ആ ഫ്രണ്ടിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇതുപോലെ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുള്ള മറ്റ് വിഷയങ്ങളെക്കുറിച്ച് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ സൈനിങ് ഔട്ട്.